നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് നിങ്ങളുടെ ജീവിതമാർഗം, നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ളൊരു യാത്രയ്ക്ക് വേണ്ട ഗൈഡൻസ് ആണ് ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിത പുരോഗതിക്കും ഹാപ്പിനെസ്സിനും നിങ്ങളുടെ ഫ്യൂച്ചറിനെ സേഫ് ആക്കാനുമൊക്കെയായിട്ട് കണക്ട് ചെയ്തുള്ള റീഡിങ്സുകളാണ് നമ്മൾ എടുക്കുന്നത്. ഇതിനകത്ത് കരിയർ, സാമ്പത്തികം, ഇമോഷണൽ ബാല ഇമോഷണൽ പരമാകുന്ന സിറ്റുവേഷൻസ്, വിവാഹപരമാകുന്ന തടസ്സങ്ങൾ, ശത്രുദോഷങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ ബ്ലോക്കേജുകളെയും മനസ്സിലാക്കാനും പരിഹാരം കാണാനുമൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും എടുക്കുന്ന റീഡിങ്സ്. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എനർജി കണക്ട് ചെയ്യാൻ വേണ്ടി ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ റീഡിങ്സ് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഈ ലഭിച്ച ഇൻഫർമേഷൻസിന്, ഈ ഒരു ഡിവൈൻ്റെ സപ്പോർട്ടിന് നിങ്ങൾ തീർച്ചയായിട്ടും നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട് thank you universe എന്നോ thank you Angeles എന്നോ നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ എന്ത് അഭിപ്രായമാണെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തണം. കാരണം നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ഓരോ പോസിറ്റീവായ കാര്യങ്ങൾക്കും നമ്മളെപ്പോഴും നന്ദി പറയണം. എന്തു കാര്യത്തിനും നമ്മൾ നന്ദി പറയുന്നതനുസരിച്ച് ജീവിതത്തിൽ നമ്മൾക്ക് മാറ്റങ്ങൾ വരും, പുരോഗതി ഉണ്ടാകും. ജീവിതത്തിൽ ഒരുപാട് ഡിവൈൻ സപ്പോർട്ട് നമ്മളെ കണക്റ്റ് ചെയ്യുമെന്ന് മനസ്സിലാക്കുക. സന്തോഷവും ഹാപ്പിനെസ്സും നന്ദിയും ഉണ്ടായാൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതിന് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു. അതുപോലെ തന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. എപ്പോഴും പറയുമ്പോൾ അതും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മാറ്റം വരുത്തുവാൻ ഉപകാരപ്പെടമാ ഉപകാരപ്രദമാകും. പിന്നെ മണി അഫർമേഷൻസ് തീർച്ചയായിട്ടും നിങ്ങൾ പറയണം. അത് നിങ്ങളുടെ ലൈഫിന് ഒരു സാമ്പത്തികപരമാകുന്ന നെഗറ്റീവ് കർമ്മയിൽ നിന്നും പുറത്ത് കടക്കാൻ സഹായിക്കുന്ന ഒന്നാണ് മണി അഫർമേഷൻസ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. The devil energy, devil എനർജിയുടെ പ്രസൻസ് ആണ് കേട്ടോ നമുക്കിവിടെ കണക്റ്റായിട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരുപാട് ഡാർക്ക് എനർജിയിലൂടെ, അതായത് ഒരുപാട് പരീക്ഷണത്തിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻസിനെയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ജീവിതം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരുപാട് സ്വപ്നങ്ങളുള്ള വ്യക്തികൾ, ഒരുപാട് ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴും നിങ്ങളെ ബന്ധനത്തിലാക്കുന്ന, അതായത് ഒരു ഭയത്തെ അതിജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു പേടിപ്പെടുത്തുന്ന ചില കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്കൊരു ഡിപ്രഷൻ, ആൻസൈറ്റി പോലുള്ള ഒരു സിറ്റുവേഷൻസിനെ തരണം ചെയ്യുന്നവരുണ്ട്. എന്ത് കാര്യങ്ങൾ ചെയ്താലും അവിടെയെല്ലാം നിങ്ങൾക്ക് നെഗറ്റീവ് ആകുന്ന ഫലം അനുഭവിക്കേണ്ടി വരുന്നവരുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ പറയാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശത്രുദോഷം, ശക്തമാകുന്ന ശത്രുദോഷം, മിത്രമാര് ശത്രുവാരെന്നറിയാൻ പറ്റാത്ത വിധമുള്ള ഒരവസ്ഥ. അതുപോലെ തന്നെ റിലേഷൻഷിപ്പുകളിലാണെങ്കിലും ഒക്കെ ഒരു ബന്ധനാവസ്ഥ, എപ്പോഴും നിങ്ങളെ കൂടാതെ മറ്റേതോ ഒരു എനർജി, ഒരു അദൃശ്യ ശക്തിയുടെ ഒരു കൺട്രോളിൽ കടന്നു പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ പൂർണ്ണമായിട്ടും പിടികൂടിയിരിക്കുന്ന കേട്ടോ. നിങ്ങളെ അത് ഇമോഷണലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങളുടെ കരിയർ പാതയിലാണെങ്കിലും നിങ്ങളുടെ ചിന്തകളിൽ തോട്ട്സ്, നിങ്ങളുടെ ആ ഒരു ബുദ്ധി വൈഭവത്തോടു കൂടി നമ്മൾ കാര്യങ്ങളെ നേരിടേണ്ട സാഹചര്യങ്ങളിൽ പോലും നിങ്ങളെ ശരിക്കും ഡാർക്ക് എനർജി പിടികൂടിയിരിക്കുന്നു. നിങ്ങളെ പൂർണ്ണമായും ആ ഒരു വ്യക്തിയുടെ എല്ലാ പിന്നെ രീതികളിലുമുള്ള എല്ലാ റിസോഴ്സുകളിലേക്കും ഈ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് പടർന്നൊരു ഒരു രോഗം പോലെ ബാധിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ചൊരു ഇമോഷണൽ പരമാകുന്ന എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളിൽ വന്നിരിക്കുന്ന ഒരു ശത്രുദോഷമാണ്. ഒരു പ്രണയബന്ധത്തിനെ സംബന്ധിച്ചാവാം പാസ്റ്റിൽ സംഭവിച്ച, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിലൊരു എനർജി ആവാം, അതുമല്ലെങ്കിൽ സ്നേഹത്തെ ബേസ് ചെയ്ത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയി നിന്ന ഒരു വ്യക്തിയിൽ നിന്നും തന്നെയാണ് ഈ ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളെ പൂർണ്ണമായിട്ടും സർവനാശം എന്നുള്ള ഒരു എനർജിയിലേക്ക് എത്തിക്കുക എന്ന നെഗറ്റീവ് അല്ല, എത്തിക്കുക എന്നൊരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് ഇമോഷണൽ ബാലൻസ് ആണ്. അതായത് നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് വീഴ്ചകൾ സംഭവിക്കുമ്പം നിങ്ങൾ വീണ്ടും വീണ്ടും നെഗറ്റീവ് തോട്ട്സിലേക്ക് പോകുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് വീഴ്ചകൾ വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളോട് ഡിവൈൻ പറയുന്നത്, നമ്മൾക്ക് ഈ പറയില്ലേ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമറപ്പിക്കുക എന്ന് പറഞ്ഞതുപോലെ ഇമോഷണൽ പരമാകുന്ന ഒരു സിറ്റുവേഷൻസിനെ ബേസ് ചെയ്താണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ഡബിൾ എനർജി പ്രസൻസ് വന്നിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ, ആ ഒരു ഇമോഷൻസിനെ വെച്ച് തന്നെ നിങ്ങൾ ആ സാഹചര്യത്തിൽ നിന്നും പുറത്ത് കടക്കുക എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് വരിക, നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുക, നിങ്ങളെ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള പാത തെളിച്ച് നിങ്ങൾ സെൽഫായിട്ട് തെളിച്ച് മുന്നോട്ടേക്ക് പോകുക. നിങ്ങൾ സാമ്പത്തികപരമാകുന്ന മേഖലകളിലും കരിയർ മേഖലകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ ചിന്തകളിൽ ഒരു കാരണവശാലും പരാജയമെന്ന് പറയുന്ന ഒരു തോട്ട്സ് കടന്നു വരാതിരിക്കാൻ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ശക്തമായിട്ട്, വളരെ സ്ട്രോങ്ങും ശക്തവുമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളൊരു എനർജിയിലാണ് നമ്മൾ കാണിച്ചു തരുന്നത്. ഡിവൈൻ ഇമോഷണൽ ബാലൻസിലേക്ക്, അതായത് ഒരു സെൽഫ് ലവ് എനർജിയിലേക്ക് വരിക. ബന്ധങ്ങൾ ഏതായിക്കോട്ടെ ഒന്ന് മാറ്റി നിർത്തിക്കൊള്ളുക. അതായത് ഒരു ഓപ്പൺ മൈൻഡ് എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുക എന്നാണ്. അതായത് എല്ലാവരുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയറിങ് ചെയ്യുന്നത്, നിങ്ങളുടെ സന്തോഷമാണേലും നിങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണേലും നിങ്ങൾ ഷെയറിങ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ അറിയുന്നതിനുള്ള ഒരു ഇടവരാതെ തീർച്ചയായിട്ടും നിങ്ങൾ ബൗണ്ടറി ഇടുക എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് ഏത് രീതിയിലാണോ നെഗറ്റീവ് ആകുന്ന ഒരു ഡാർക്ക് എനർജിയുടെ പ്രസൻസ് നിങ്ങളെ പിടികൂടിയിരിക്കുന്നത്, അതേ എനർജി കൊണ്ട് തന്നെ, നിങ്ങളിലുള്ള അതേ എനർജി കൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ ഒന്ന് പുറത്ത് മാറുന്നുണ്ട്. ഒരു നഷ്ടത്തെ ചിലർ നേരിടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ എനർജി, അതായത് മുന്നോട്ടേക്ക് എന്ത് ചെയ്യണം എന്നുള്ളൊരു ആലോചന. അതായത് ഒരു പക്ഷേ നിങ്ങൾ ചില കാര്യങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുണ്ടാവാം. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒന്നിലധികം കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ഒരു ഏകാന്തത, ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വ്യക്തികളെ ആട്ടോ നമുക്കിവിടെ കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ചിന്തകളുണ്ട്, ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എന്ത് ചെയ്യണം, ഏതിലൂടെ മുന്നോട്ടേക്ക് പോകണം, ഏത് മാർഗം സ്വീകരിക്കണമെന്ന് നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ തികട്ടി തികട്ടി കിടക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഒന്നിലധികം കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയാം. ഒരു പക്ഷേ നല്ല ഒരു ചിലത് വളരെയധികം സക്സസ്സിലേക്ക് നിങ്ങളുടെ എനർജി വെച്ച് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. ചിലതൊരു നോർമൽ ഒരു മിഡിൽ ക്ലാസ് എനർജിയിൽ നിൽക്കാൻ പ്ലസ് പറ്റുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇമോഷൻസിനെ വാല്യൂ കൊടുക്കാതെ നിൽക്കുന്നുണ്ട്. അതായത് ഒരു ജീവിത പുരോഗതിക്ക് അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണ് ഇനി മുന്നോട്ടേക്ക് ചെയ്യേണ്ടതെന്നുള്ള ഒരു തോട്ട്സ് എനർജിയിൽ നഷ്ടങ്ങളെല്ലാം മറന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ വരെ സംഭവിച്ചതിനെ വിട്ടുകളഞ്ഞ് മുന്നോട്ടേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളോട് നമുക്കിവിടെ എനർജി കാണിച്ചു തരുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മനസ്സ് തന്നെ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നുണ്ട്. ആ ഒരു ഗൈഡൻസിനെ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നാണ് നമുക്കിവിടെ കാണിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ ദിവസം വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. അതായത് പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളൊരു ചിന്തയിലാണ് കുറച്ച് ആളുകൾ നിൽക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ പ്രതീക്ഷിച്ച ചില കാര്യങ്ങൾ, ചില വ്യക്തികളാവാം, ചില സാഹചര്യങ്ങളാവാം, ഒരു പക്ഷേ ചില കരിയർ പാതയാവാം, നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ബ്ലോക്കായി നിൽപ്പുണ്ട് കേട്ടോ. അതായത് അതിന് അത് നേടിയെടുക്കണമെങ്കിൽ ശക്തമായിട്ട് നിങ്ങളൊന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുപോലെ കുറേ പ്രോബ്ലംസുകളെ അതിജീവിച്ചാൽ മാത്രമാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ആഗ്രഹം, നിങ്ങൾ ഫോക്കസ് ചെയ്ത, നിങ്ങൾ വളരെയധികം ആഗ്രഹത്തോടു കൂടി ചേർത്ത് പിടിച്ച ചില സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. ഒരു പക്ഷേ അതൊരു ഹെൽത്ത് വെൽത്ത് എനർജി പ്രസൻസ് ആവാം, വല്ല ബിസിനസ് സംബന്ധമാകുന്ന ചില സ്വപ്നങ്ങളാവാം, എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതാവാം, ഫാമിലിയെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാവാം. എന്താണെങ്കിലും നിങ്ങൾക്കിവിടെ കാണിച്ച് ഡിവൈൻ തരുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തടസ്സങ്ങളൊന്നുമില്ല.
നിങ്ങളുടെ ചിന്തകളിലാണ് തടസ്സങ്ങൾ നിൽക്കുന്നത്. അതായത് ഫിസിക്കലി നിങ്ങൾക്ക് ദോഷമൊന്നും അവിടെ സംഭവിക്കുന്നില്ല. നിങ്ങളുടെ ഒരു ഇംബാലൻസ് എനർജി, അതായത് കൺഫ്യൂഷൻ, അതിനെ നിങ്ങളൊന്ന് മാറ്റിയെടുത്താൽ മാത്രം മതി. നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന എന്ത് കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് എന്ത് ഇപ്പോഴത്തെ ഒരു സമയം ഒരു ടൈം മാനേജിങ് എനർജിയിലേക്ക് വരണം കേട്ടോ. നിങ്ങൾക്കൊരു കൃത്യത വേണമെന്ന് പറയുന്നുണ്ട്, അതുപോലെ ഒരു വിശ്വാസം വേണമെന്ന് പറയുന്നുണ്ട്. കൂടാതെ തന്നെ ആ ഒരു ഇംബാലൻസ് എനർജി, കൺഫ്യൂഷൻ, വേണോ വേണ്ടയോ, നല്ലതായിരിക്കോ ചീത്തയുമായിരിക്കും, വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കാതെ അതിൽ ആക്ഷൻ എടുക്കൂ എന്നാണ് പറയുന്നത്. സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങൾക്കൊരു റെമഡീസ് പോലെ നമുക്ക് പറയാം. സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ ഒരു കൺഫ്യൂഷൻ എനർജി നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് പോസിബിളാണ്. അത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ പറ്റും. ബിസിനസ്സായിട്ടാണെങ്കിലും കരിയർ, പുതിയ എന്തെങ്കിലും കരിയർ മേഖല തിരഞ്ഞെടുക്കുന്നതാണെങ്കിലും, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ അബണ്ടൻസിന് വേണ്ടി എന്തെങ്കിലും പഠിക്കാൻ, എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പോലുള്ള എന്തെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നതാണെങ്കിലും, എന്താണെങ്കിലും ഒരു വെൽത്ത് എനർജി ബേസ് ചെയ്തുള്ള കാര്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പോസിബിളാണ് കേട്ടോ. ആ ഒരു ഇംബാലൻസ് എനർജി, കൺഫ്യൂഷൻ എനർജിയിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടന്നിട്ട് സ്ട്രോങ് മൈൻഡ് സെറ്റോട് കൂടി കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ മനസ്സാണ് നമുക്ക് എല്ലാം നേടിത്തരുന്നത്. നമ്മുടെ ഒരു ടേബിളിൽ ഇരിക്കുന്നൊരു ഗ്ലാസ് നമ്മുടെ കൈകൊണ്ട് എടുക്കണമെങ്കിൽ അത് നമ്മുടെ കയ്യേക്കാൾ പവർഫുൾ ആവേണ്ട നമ്മുടെ മനസ്സാണ്. എത്ര വലിയ ഭാരമാണെങ്കിലും അത് നമ്മൾക്ക് ഉയർത്തിയെടുക്കണമെങ്കിൽ അത് നമ്മുടെ മൈൻഡ് സെറ്റിനനുസരിച്ചേ സാധിക്കത്തുള്ളൂ. നിത്യ അഭ്യ നിത്യ അഭ്യാസി ആനയും എടുക്കുമെന്ന് പറയുന്നത് പോലെ നമ്മുടെ മൈൻഡ് സെറ്റാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. നമ്മളെപ്പോഴും കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചും നഷ്ടപ്പെ നഷ്ടങ്ങളെക്കുറിച്ചും മറ്റുള്ളവരിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന ചില ട്രോമ എനർജികളെയും നമ്മളിങ്ങനെ റിപ്പീറ്റ് റിപ്പീറ്റ് നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിലിട്ടുകൊണ്ടിരുന്ന അതൊക്കെ മാത്രമാണ് നമ്മുടെ മനസ്സിൽ കിടന്ന് പ്രവർത്തിക്കുന്നത്. വേറൊന്നും അവിടേക്ക് കടന്നു ചെല്ലുന്നില്ല. അത് നമ്മളെ മനസ്സിനെയും നമ്മുടെ കാഴ്ചകളെയും നമ്മളുടെ രുചികളെയും നമ്മുടെ ബോഡിയിലുള്ള എല്ലാ രീതിയിലുള്ള വികാരങ്ങളെയും അത് ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകും. നമ്മളെ പൂർണ്ണമായിട്ടും ഒരു ഇരുണ്ട അവസ്ഥയിലേക്ക് തള്ളും. എടുത്ത് ദൂരെ കളഞ്ഞ് മുന്നോട്ടേക്ക് പോവുക എന്നത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ക്യൂനോഫാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സമയം മാറിത്തരും, നിങ്ങളും മാറാൻ ശ്രമിക്കുക എന്നാണ് അവിടെ പറയുന്നത്. നിങ്ങളുടെ ടൈം, നിങ്ങൾക്ക് കാലം അനുകൂലമായി വരുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഗ്രോത്ത് വരുന്നുണ്ട്, പുതിയ പല കാര്യങ്ങളും വരുന്നുണ്ട്. നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ട നിങ്ങൾക്ക് വിധിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നുണ്ട്. എത്ര വലിയ തടസ്സത്തിനെയും അതിജീവിച്ച് നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഡിവൈൻ പറയുന്നത്. എത്ര വലിയ തടസ്സങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും അതിനെ പ്രതിരോധിച്ച് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനകത്തും നമ്മളോട് പറയുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങളിൽ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവുക, നിങ്ങൾക്ക് കഴിയുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവുക, നിങ്ങൾക്കതിനുള്ളൊരു ശക്തിയുണ്ട്, നിങ്ങൾക്കതിനുള്ളൊരു will power ഉണ്ട്, കൺട്രോളിങ് എനർജി ഉണ്ട് എന്ന്, വളരെയധികം മെൻ്റൽ ക്ലാരിറ്റി ഉണ്ട് എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നതാണ് കാണുന്നത്. നിങ്ങളുടെ സമയം മാറി വരുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സിറ്റുവേഷൻസിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ച് ചില പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുണ്ട് കേട്ടോ. അബൺ അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത്. ചില ഗുഡ് ന്യൂസൊക്കെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. പക്ഷെ അതിൽ പരീക്ഷണമുണ്ട്. നല്ലതും ചീത്തയുമായ ചില ഓപ്പർച്യൂണിറ്റീസുകൾ നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ബുദ്ധിപൂർവമുള്ള തിരഞ്ഞെടുപ്പായിരിക്കും നിങ്ങൾക്ക് അബണ്ടൻസ് ലഭിക്കുക എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടാനുള്ളൊരു യോഗമുണ്ട്, ഗിഫ്റ്റ് കൊടുക്കാനുള്ളൊരു യോഗമുണ്ട്. ജീവിതത്തിൽ ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ചില പോസിറ്റീവ് ആകുന്ന ഒരു എന്താ പറയുക ഒരു റെസ്പെക്റ്റ് ഉള്ള ഒരു ദിവസമാണ്. ഒരു റെസ്പെക്റ്റ് ലഭിക്കാൻ പോകുന്ന ഒരു ദിവസമാണ്. മറ്റുള്ളവർ നിങ്ങൾക്കൊരു ആദരവ്, നിങ്ങളെ കാണുമ്പോൾ ഒരു പോസിറ്റിവിറ്റിയോട് കൂടി നിങ്ങളോട് പെരുമാറാനും നിങ്ങളോടൊരു ഓപ്പൺ മൈൻഡോട് കൂടി കണക്റ്റ് ചെയ്യാനുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് മറ്റു വ്യക്തികൾ. അതൊക്കെ ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് സാധ്യമാകുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കാത്തിരിപ്പിനൊരു ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട് കേട്ടോ. ഒരു നീതി ലഭിക്കുന്ന സിറ്റുവേഷൻസാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ചില ഹാർട്ട് ബ്രോക്കൺ ഇമോഷണൽ പെയിനിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് കടക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഒരു ചില കാത്തിരിപ്പിനൊരു സമാപനം വരുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഇമോഷണൽ പരമാകുന്ന കൺഫ്യൂഷൻ എനർജിക്ക് ഒരു എൻഡിങ് വരുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തെ ഇങ്ങനെ ഓർത്ത് വേദനിക്കുന്നുണ്ടെങ്കിൽ അതിന് പ അതിൻ്റെ ഫലം നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേദന നൽകി എന്നാൽ നിങ്ങൾക്ക് വിട്ടുകളയാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു നീതി ലഭിക്കുന്നു. അത് ബന്ധങ്ങളിലാവാം, സാമ്പത്തികമാകാം, കരിയറാവാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ മെൻ്റൽ ട്രോമ അനുഭവിച്ച അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ച സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഒന്ന് റിലാക്സ് ആവാൻ പറ്റുന്നതായിട്ടും അതിനുള്ള ചില സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ആലോചിക്കുക, പ്രവർത്തിക്കുക എന്നതാണ് നമുക്കിവിടെ കാണി കാണിച്ചു തരുന്നത്. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ളൊരു will power എനർജിയിലേക്ക് വരാൻ ശ്രമിക്കുക. നിങ്ങൾ എന്താണോ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങളിലേക്ക് വരും. അത് പോസിറ്റീവുമാകാം നെഗറ്റീവുമാകാമെന്നാണ് കാണുന്നത്. നിങ്ങൾ നിസ്സാരമാകുന്ന ഒതുങ്ങിയ ഒരു എന്നാ ചെറിയ രീതിയിലുള്ള സാഹചര്യങ്ങളെ ഹോൾഡ് ചെയ്യാതെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റമേ സൃഷ്ടിക്കാൻ ശ്രമിക്കുക എന്ന് കാണിക്കുന്നുണ്ട്.
നെക്സ്റ്റ് നമുക്കിവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് വാൻസും ത്രീ ഓഫ് വാൻസുമാണ് കണക്ട് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് രണ്ട് സിറ്റുവേഷൻസിലേക്ക് നിൽക്കുകയാണ് ഒരു വ്യക്തി തന്നെ. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഒരു ഒരു സ്വപ്നമുണ്ട്, നിങ്ങളുടെ ആഗ്രഹം സാഫല്യം, ആഗ്രഹം നടക്കണമെന്നാഗ്രഹിച്ച്, നിങ്ങളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടണമെന്നാഗ്രഹിച്ച് നിങ്ങളതിനെ ഹോൾഡ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തെ, ഒരു വിജയത്തെ, ഒരു വിന്നറാകുക എന്ന എനർജിയിൽ. അതേ നിമിഷം തന്നെ നിങ്ങൾക്ക് വീണ്ടും കൺഫ്യൂഷൻ വരുന്നുണ്ട്. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കുമോ, എനിക്ക് ഉയർച്ചയിലേക്ക് എത്താൻ പറ്റുമോ എന്നുള്ളൊരു തോട്ട്സും കൂടി നിങ്ങളിൽ വരുന്നുണ്ട്. അതല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ സിറ്റുവേഷൻസ് കൂടി പെട്ടെന്ന് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അപ്പം ഉറച്ച തീരുമാനമാണ് ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്. ഒരു കാര്യം നൂറ് പ്രാവശ്യം ചെയ്യുന്നതും നൂറ് കാര്യം ഓരോ പ്രാവശ്യം ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കാര്യം, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റും, അബണ്ടൻസ് നേടാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കേട്ടോ. നിങ്ങൾക്കിടയിൽ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ സൃഷ്ടിച്ച തേർഡ് പാർട്ടിയുടെ പ്രസൻസ്, തേർഡ് പാർട്ടിയിൽ നിന്ന് നിങ്ങൾ സ്ട്രഗ്ലിംഗ് നേരിടേണ്ടി വന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. തേർഡ് പാർട്ടിയുമായിട്ട് ഫൈറ്റിംഗ് ചെയ്ത ഒരു ഫാമിലി എനർജിയുടെ പ്രസൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻസിനൊരു തീരുമാനമാവുന്നുണ്ട്, ഒരു ജസ്റ്റിസ് നടപ്പിലാക്കപ്പെടുന്നുണ്ട്. അതുപോലെ ചിലരുടെ എനർജിയിൽ മാര്യേജ് യോഗം, വിവാഹ യോഗം കണക്റ്റഡ് ആകുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇച്ചിരി ഏജ്ഡൊക്കെ ആയ വ്യക്തികളായിരിക്കാം, വിവാഹത്തിനൊക്കെ കാലതാമസം വന്ന് നിന്ന വ്യക്തികൾ, കൺഫ്യൂസ്ഡ് എനർജിയിൽ നിന്ന പേഴ്സണൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ ശക്തമാകുന്ന നിങ്ങളുടെ ഒരു സോൾ കണക്ഷൻസിൻ്റെ പ്രസൻസ് വരികയല്ല, ഒരു സഡൻ ആക്ഷൻ എടുക്കപ്പെടുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു സെലിബ്രേഷൻ കണക്റ്റഡ് ആകുന്നുണ്ട്. ശരിക്കും അത് തന്നെ നിങ്ങൾക്കൊരു കൺഫ്യൂഷനാക്കി കളയുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം കേട്ടോ. നമുക്ക് ഏഞ്ചൽസ് തന്നിരിക്കുന്നത് നോ നീഡ് ടു വെറി എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അതായത് നഷ്ടപ്പെട്ട കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റാത്ത ചില കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്, അതിനകത്തൊരു ആക്ഷൻ എടുക്കണം, എന്ത് ചെയ്യണമെന്നുള്ള ഒരു നിരാശയോട് കൂടി ഒരു സ്റ്റക്നെസ്സോട് കൂടി നിങ്ങൾ നിൽപ്പുണ്ടെങ്കിൽ നോ നീഡ് ടു വെറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് അർഹതയുള്ളതാണെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ തന്നെ വന്നു ചേരുമെന്നാണ് പറയുന്നത്. റൊമാൻസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമായിട്ട് ശക്തമായൊരു ഫൈറ്റിംഗ് നടത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഫൈറ്റിങ്ങിൽ നിന്ന് പുറത്ത് കടക്കുക. കാരണം അവിടെ ഫൈറ്റിംഗ് അല്ല വേണ്ടത്. കമ്മ്യൂണിക്കേഷൻ പരമായ ഫൈറ്റിംഗ് ആണെങ്കിലും തോട്ട്സ്, നിങ്ങളുടെ ചിന്തകൾ കൊണ്ടുള്ള ഫൈറ്റിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ ഫിസിക്കലി ആണെങ്കിലും ഫൈറ്റിംഗ് നടക്കുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിൽ നിന്ന് പുറത്ത് കടക്കണം കേട്ടോ. കാരണം അവിടെ ഒരു റൊമാൻസിൻ്റെ ആവശ്യമാണ്, ഫൈറ്റിങ്ങിൻ്റെ ആവശ്യമല്ല. ഫൈറ്റിംഗ് കൊണ്ട് നിങ്ങൾക്കൊന്നും നേടാൻ പറ്റില്ല, റൊമാൻസ് കൊണ്ട് നിങ്ങൾക്ക് പലതും നേടിയെടുക്കാൻ പറ്റുമെന്നാണ് കാണിച്ചു തന്നിരിക്കുന്നത്. ലിസൺ ടു your intuition എന്ന് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എവിടെയെങ്കിലും ഒരു നിരാശപ്പെട്ട് നിൽപ്പുണ്ടെങ്കിൽ, ഒരു ഫെയിലിയർ എനർജിയിൽ നിൽപ്പുണ്ടെങ്കിൽ, വളരെയധികം റിഗ്രഷൻ എനർജിയിൽ നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും റോങ് സിറ്റുവേഷൻസിൽ പോയി പെട്ടു എന്നുള്ള തിരിച്ചറിവിലാണ് നിൽക്കുന്നതെങ്കിൽ, മൂവ് ഓൺ ചെയ്യണമെന്നുണ്ട് പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യണമെന്നാണ് പറയുന്നത്. ലിസൺ ടു your intuition. നിങ്ങളുടെ ലിസൺ ചെയ്യേണ്ടത്, നിങ്ങൾ ലിസൺ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെയാണ്. അപ്പം അതിന് നിങ്ങൾ ശക്തமான മെഡിറ്റേഷൻ ചെയ്യുക എന്നാണ് പറയുന്നത്. Ask for help from others എന്ന് പറയുന്നുണ്ട് കേട്ടോ. മറ്റുള്ളവരോട് നിങ്ങൾക്ക് സഹായം ചോദിക്കാം. സാമ്പത്തികപരമായിട്ടോ കരിയർ പരമായിട്ടോ ഹെൽത്ത് പരമായിട്ടോ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റൊരാളിൽ നിന്നും സഹായം അഭ്യർത്ഥിക്കാം. നിങ്ങൾക്ക് അർഹമാകുന്ന വ്യക്തിയുടെ മുന്നിൽ നിങ്ങളെ ഡിവൈൻ കൊണ്ടു ചെന്ന് നിർത്തുമെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നിങ്ങളതനുസരിച്ച് ചെയ്യുക കേട്ടോ.